എല്ലാവർക്കും മഴവിൽ മീഡിയയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുറച്ച് നാളുകളായിട്ട് സനുഷ സന്തോഷിനെ നമ്മൾ കാണുന്നില്ലായിരുന്നു. ഇതിനിടയ്ക്കാണ് മമ്മൂട്ടിയോടൊപ്പം ഇംഗ്ലണ്ടിൽ യു കെയിൽ വെച്ച് നടന്ന ഒരു പ്രോഗ്രാമിൽ സനൂഷയെ കാണുന്നത്. അന്നാണ് നമ്മളെല്ലാവരും അറിഞ്ഞത് സനൂഷ ഇപ്പോൾ യു കെയിലാണെന്നുള്ള കാര്യം. അവിടെ എന്താണ് ചെയ്തത്? സ്കോട്ട്ലൻഡിൽ M S C Graduate on Global Mental Health and Society എന്ന പ്രോഗ്രാമിന് വേണ്ടി പഠിക്കുകയായിരുന്നു. ഇപ്പോഴിതാ തന്നെ മാസ്റ്റേഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഈ മാസ്റ്റേഴ്സ് ബിരുദം സനുഷ നേടിയിരിക്കുന്നത്. ഈ സുന്ദരമായ മക്കീവൻ ഹാളിൽ ഇരുന്ന് എൻ്റെ പേര് വിളിക്കാൻ കാത്തിരിക്കുന്ന ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുന്നത് പലതുമാണ്. സ്വന്തം രാജ്യത്ത് നിന്നും ഒരുപാട് ദൂരെയുള്ള മറ്റു രാജ്യത്തേക്ക് ഞാൻ മാറ്റപ്പെട്ടു. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ടാണ് ഞാൻ ഈ രാജ്യത്തേക്ക് വന്നത്. രണ്ട് വർഷത്തെ സ്ട്രഗിളാണിത്. പലപ്പോഴും ഇത് വേണ്ട എന്ന് വെക്കാനുള്ള ചിന്തകൾ മനസ്സിൽ വന്നിരുന്നു. വീടിനെ മിസ് ചെയ്തു, ഒരുപാട് കരഞ്ഞു, ഉറക്കമില്ലാത്ത രാത്രികളുണ്ടായിരുന്നു. ഫുൾ ടൈമും പാർട്ട് ടൈമുമായിട്ടുള്ള ഒരുപാട് ജോലികൾ ചെയ്തു, ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തു. അതിനൊപ്പം ഹെൽത്ത് ഇഷ്യൂസ് ഒരുപാടുണ്ടായി, അതിനൊപ്പമുള്ള സ്ട്രെസ്സ്, ഇങ്ങനെയുള്ള ഓരോ വികാരങ്ങളിലൂടെയും ഞാൻ കടന്നുപോയി. പക്ഷേ ഇപ്പോഴിതാ അതിനൊക്കെ എനിക്ക് അവസാനം ഒരു നല്ല നിമിഷം ദൈവം തന്നിരിക്കുകയാണ്. ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകാൻ സ്ട്രെങ്ത് തന്ന ദൈവത്തിന് നന്ദി. എൻ്റെ ഫാമിലിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അത് മാത്രമല്ല, കൂടെ നിന്ന് സഹായിച്ച എല്ലാ കൂട്ടുകാർക്കും കൂടെ പഠിച്ചവർക്കുമൊക്കെ സനൂഷ നന്ദി പറയുന്നുണ്ട്. എന്തായാലും ഒരു പ്രൗഡ് മൊമെൻറ്റ് തന്നെയാണ്. കാരണം സ്കോട്ട്ലൻഡിലെ യൂണിവേഴ്സിറ്റി ഓഫ് എഡിൻബർഗിൽ നിന്ന് തനിക്ക് മാസ്റ്റേഴ്സ് ലഭിച്ചിരിക്കുകയാണ്. Graduate on Global Mental Health and Society എന്നീ വിഷയത്തിലാണ് മാസ്റ്റേഴ്സ് ഡിഗ്രി സനൂഷയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഞാൻ എന്നെക്കുറിച്ച് തന്നെ വളരെ പ്രൗഡാണ് സനു ബേബി എന്ന് പറഞ്ഞിട്ടാണ് ഗ്രാജുവേഷൻ്റെ ചിത്രങ്ങൾ സനുഷ പങ്കുവച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് സനുഷ. എല്ലാവിധ ആശംസകളും നേരുകയാണ് Mazhavil Media.